ഹായ് ഗായ്സ്, നമസ്കാരം. Welcome to Mooppans Vlogz. ആദ്യം തന്നെ ഞാൻ നിങ്ങളടുത്ത് അഥവാ ബി ബി ഇഷ്ടപ്പെടുന്ന നിങ്ങളോട് എല്ലാവരുടെ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. Bigg Boss season one two three four five അഞ്ച് സീസൺ കടന്നപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ ഏത്? അതൊന്ന്. ഇനി രണ്ടാമത്തത്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് മത്സരാർത്ഥി ആരായിരുന്നു? ഈ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കേണ്ടി വന്നതിന്റെ പിന്നിൽ മറ്റൊരു വളരെ രസകരമായ കഥയുണ്ട്. തുടക്കത്തിൽ തന്നെ പറയട്ടെ, വളരെ സർക്കാസ്റ്റിക്കായിട്ട് വളരെ രസകരമായാണ് നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒഫൻസീവ് ടോക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ എന്താ പറയുക, വളരെ വളരെ സ്നേഹത്തോടു കൂടിയുള്ളൊരു സംസാരമാണ്. അപ്പോൾ ആ സംസാരം വേറൊന്നുമല്ല, ഞാൻ നേരത്തെ നിങ്ങൾ ചോദിച്ചൊരു കാര്യം തന്നെ, ഇപ്പം നമ്മുടെ അഖിൽ മാരാരുടെ കുറച്ച് കാര്യങ്ങളാണ് സംസാരിക്കാനുള്ളത്. അതായത് അഖിൽ ബ്രോയ്ക്ക് ഇപ്പം എന്ത് പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല. അഖിൽ ബ്രോ എന്താണോ സീസൺ കഴിഞ്ഞിറങ്ങി വന്ന് സംസാരിച്ചത് അതെല്ലാം ഇനി സീസൺ സിക്സ് വരാൻ വേണ്ടിയിട്ട് പോകുന്നു. ഇനി എന്നെ ഇനി ആരും ആർക്കും വേണ്ടാതാവോടെ, അതോ ഇനി എൻ്റെ ഈ പ്രൗഢിയൊക്കെ പോവോടെ, അതോ എന്തോ ഒരു സ്വയം പൊങ്ങി സെറ്റപ്പിലേക്ക് മാറുന്നത് പോലെയൊക്കെ അഖിൽ ബ്രോ സീരിയസ്ലി എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ അടുത്തൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട് അഖിൽ മാരാർ ഇപ്പോൾ ഒരു സ്വയം പൊങ്ങിയെ പോലെ ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ, സീരിയസ്ലി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇനി എന്തായിരുന്നാലും അതൊക്കെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. പക്ഷെ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞു വെക്കട്ടെ, ഓരോ സീസണിലും ഒരു രാജാവോ രാജ്ഞിയോ ഒക്കെ ഉണ്ടാവാറുണ്ട്. ഏഹ് സ്ഥിരം രാജാക്കന്മാരും രാജ്ഞിമാരൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന ആ സീസണിൽ അവർ ആ ആളെ തന്നെ ആയിരിക്കും ആ ഒരൊറ്റ സീസണിൽ. അടുത്ത സീസൺ തുടങ്ങുന്നത് വരെ അയാൾ ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുക. അതിനുശേഷം അടുത്ത സീസൺ തുടങ്ങി, അഥവാ അതിന്റെ ഇപ്പൊ നെക്സ്റ്റ് സിക്സ് വരെ അല്ലേ, അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ താങ്കളുടെ ആ ഒരു പ്രയോറിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റുക. സോ അതുകൊണ്ട് എന്തിനാണ് ഞാനിത് പറഞ്ഞു തുടങ്ങി എന്നുള്ള കാര്യത്തിലേക്ക് തന്നെ നേരെ വരാം. അതായത് അഖിൽ മാരാർ ഒരു ടൈംസ് ഓഫ് ഇന്ത്യയുടെ ആണെന്ന് തോന്നുന്നു ഒരു ഇത് പോള് ഷെയർ ചെയ്തിട്ടുണ്ട്. ആ പോളിന്ന് വെച്ചാൽ ഇതാ സംഭവം, who is your favourite. അപ്പോൾ നാല് സീസണുകളിൽ അഥവാ വിന്നേഴ്സ് ഉണ്ടായ നാല് സീസണുകളിലുള്ള നാല് പേരുടെ നാല് വിന്നേഴ്സിന്റെ ഫോട്ടോ കൊടുത്തേക്കുന്നത്. സീസൺ വണ്ണിലെ സാബു മോഹൻ, സീസൺ ത്രീയിലെ മണിക്കുട്ടൻ, സീസൺ ഫോറിലെ ദിൽഷ, സീസൺ ഫൈവിലെ അഖിൽ മാരാർ. അഖിൽ മാരാർ അത് അദ്ദേഹത്തിന്റെ വാളിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചിലപ്പം സാബു മോഹൻ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, മണിക്കുട്ടൻ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ദിൽഷ ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ചെക്ക് ചെയ്തിട്ടില്ല, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി, എനിക്കറിയത്തില്ല. എന്നാലും മാരാർ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. കാരണം മാരാർക്ക് ഇവിടെ ഈ സീസൺ ഫൈവിന്റെ വിന്നറായിരുന്നു ഞാൻ, സീസൺ ഫൈവിന്റെ വിന്നറായിരുന്നാ ഞാൻ, അതുകൊണ്ട് എനിക്കത് പ്രൂവ് ചെയ്യണം എഗെയിൻ. സോ അത് അദ്ദേഹത്തിന്റെ വാളിലേക്ക് അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പോള് കണ്ട് ഞാൻ ചിരിച്ചുപോയി. അദ്ദേഹം ഇന്ന് വീണ്ടും സ്വയം ഒരു ഇതായിട്ട് മാറും. നമ്മൾ നമ്മൾ എങ്ങനെയാ ഒരാളെ ഈ സ്വയം പൊങ്ങി എന്നൊക്കെ നമ്മൾ പറയുക? സ്വയം പൊങ്ങി എന്ന് പറയുന്നത് അയാൾ എന്തോ ആണെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ ശ്രമിക്കുമ്പോഴല്ലേ. അല്ലാതെ അയാൾക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അദ്ദേഹം പൊതുവായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ അദ്ദേഹത്തിന് നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ് സാധാരണ രീതിയിൽ വരുന്നത്. അതർവൈസ് നമ്മൾ നമ്മളാണ് ഇതിന്റെ ആള് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചില കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ചില അമ്മാവന്മാര് ആ അവിടെ കൂടെ ചോറ് കൊടുക്കുക, ഇവിടെ പുളിശ്ശേരി ഒഴിക്കുക, ഇവിടെ സാമ്പാർ ഒഴിക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അവരാളാവാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ കല്യാണം കെട്ട് നടക്കുന്ന സ്ഥലങ്ങളിൽ ചില അമ്മാവന്മാർ ഇതേ പരിപാടി കാണിക്കുന്നു, അതുപോലെ ഇത് എന്താ മാരാർക്ക് എന്ത് പറ്റി? സീസൺ ഫൈവിന്റെ അകത്ത് നിന്ന് ഇറങ്ങിപ്പോയി അദ്ദേഹം വിന്നറായിട്ട് തന്നെ ഇറങ്ങിപ്പോയത്. പക്ഷേ ഒത്തിരി പേര് പല തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിക്കും. ഇതൊക്കെ സോഷ്യൽ മീഡിയ അല്ലേ, മാരാർ കുറെ നാളുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്ന ആളല്ലേ, മുഖ്യമന്ത്രിയെ വരെ വിമർശിക്കുന്ന ആളല്ലേ, പിന്നെ താങ്കൾ എന്തുകൊണ്ട് ഇതൊക്കെ വളരെ സഹിഷ്ണുതയോടുകൂടി കളഞ്ഞിരുന്നില്ല? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അങ്ങനെ ഒരു സാധനം അദ്ദേഹത്തിന്റെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി മാരാരോട് എനിക്കൊരു ചെറിയ റിക്വസ്റ്റ്, ഇത്രത്തോളൊന്നും വേണ്ടെന്നേ, മറ്റുള്ള പേജുകൾ ഇടുന്ന സംഭവമൊന്നും വേണ്ട, താങ്കൾ ഇതിനൊരു പോളിട്, ഞാൻ പറയാം, വേറെ പോളൊന്നും വേണ്ട. ഇപ്പം സീസൺ വണ്ണിലെ സാബു സാബുക്ക, സീസൺ ടു എന്നൊരു സീസൺ ഉണ്ടായിരുന്നു, വിന്നർ ഇല്ലായിരുന്നുവെങ്കിലും അതിനകത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെട്ടുള്ള കണ്ടസ്റ്റന്റ് അത് രജിത് സാറായിരുന്നു. അപ്പം രണ്ടാമത് ഡി ആർ കെ. ഇനി മൂന്നാമത്തത് സീസണിൻ്റെ അകത്ത് മണിക്കുട്ടനാണെങ്കിൽ ഓക്കെ, മൂന്നാമത് മണിക്കുട്ടനെ തന്നെ വെച്ചു. ഇനി നാലാമത്തെ സീസണിൻ്റെ അകത്തുള്ള ഒരു കണ്ടസ്റ്റന്റ്, ഇപ്പം ദിൽഷ പ്രസന്നൻ എന്നുള്ള കണ്ടസ്റ്റന്റ് എങ്ങനെ വിജയിക്കേണ്ട സാഹചര്യം ഉണ്ടായി എന്നുള്ള കാര്യത്തിനെ കുറിച്ചൊന്നും ഞാൻ പോകുന്നില്ല. എങ്കിലും വളരെ ഒരു റിവ്യൂവർ എന്നുള്ള ലെവലിൽ നമ്മളെ കുറെ കാലം കൊണ്ട് ഈ പരിപാടി ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഒരൊറ്റ പേര് മാത്രം പറയാം. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ പേരും കൂടെ വെച്ച് അഞ്ചാം അഞ്ചാമത്തെ സീസണായിട്ടുള്ള താങ്കളുടെ സീസണിലെ താങ്കളുടെ പേരും വെച്ചുകൊണ്ടൊരു പോൾ ഇടുക. അതിൽ താങ്കൾക്ക് എത്ര വോട്ട് കിട്ടും എന്നുള്ളത് നോക്കുക. ഇത് വെറുതെ ഒരു നമ്മളൊരു ഫൺ ടോക്കായിട്ട് തന്നെ കണ്ടാൽ മതി. കാരണം നമ്മളൊക്കെ എപ്പോഴും എതിർക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ അന്ധമായ ആരാധന, ഫാനിസം തലയ്ക്ക് പിടിക്കുന്ന കുറെ ആൾക്കാർ, ഇവർ നിരന്തരമായി ഉണ്ടാക്കുന്ന ടോക്സിസിറ്റി. ഇപ്പൊ സീസൺ ഫൈവിന്റെ അകത്തുള്ള നിങ്ങളെ വിമർശിക്കുന്ന സമയത്ത് നിങ്ങളുടെ കുറെ ആൾക്കാർ നമ്മളെ തെറി വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ഞാൻ പറയുന്നത്, അപ്പോ അദ്ദേഹത്തിന് പോളിട പോളിടുകയോ അല്ലെങ്കിൽ അദ്ദേഹം ഷെയർ ചെയ്യുന്നത് വലിയ ഒഫൻസീവ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. എങ്കിലും ഞാൻ ഒരു കാര്യം പറയും, അദ്ദേഹം ഇതിലൂടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഫാൻ ഫൈറ്റ് സൃഷ്ടിക്കുകയാണ്. അഥവാ സീസൺ ഫൈവിന്റെ വിന്നറായിട്ട് പുറത്തിറങ്ങുകയും അതിനുശേഷം ഞാൻ തന്നെയാണ് ഇപ്പോഴും ഏറ്റവും കൂടുതൽ സീസൺ ഇത്രയും സീസണുകളിൽ ഏറ്റവും കൂടുതൽ പ്രചാരം നിൽക്കുന്ന ആളാണെന്ന് ആൾക്കാരുടെ മുമ്പിലേക്ക് ബോധിപ്പിക്കേണ്ടി വരുന്ന ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് മാരാർ കടന്നു പോകുന്നതിൽ സത്യം പറഞ്ഞ് എനിക്ക് വളരെയധികം വിഷമമുണ്ട്. സീസൺ സിക്സ് കഴിഞ്ഞിട്ട് താങ്കൾ ഇതേ സാധനം താങ്കളുടെ ഐ ഡിയിലൂടെ ഷെയർ ചെയ്യണം. സീസൺ സിക്സ് കഴിഞ്ഞതിന് ശേഷം താങ്കൾ താങ്കളുടെ ഐ ഡിയിലൂടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണെന്നുള്ള കാര്യം താങ്കൾ അപ്പോഴും ഷെയർ ചെയ്യണം. അപ്പോൾ താങ്കൾക്ക് എത്ര വോട്ട് കിട്ടുമെന്നറിയാം. അതായത് ഓരോ സീസണിൽ കടന്നു പോകുമ്പോഴേക്കും ഒരു രാജാവോ രാജ്ഞി നേരത്തെ പറഞ്ഞത് ഉണ്ടാകും. അത് ഉണ്ടായതിനു ശേഷം അടുത്ത ആൾ വരും, അതിനുശേഷം വീണ്ടും അടുത്ത ആൾ വരും. ഓരോ സീസൺ കടന്നു പോകും തോറും മറ്റേ ആളെ മറന്നുകൊണ്ടേയിരിക്കും. പക്ഷേ സീസൺ വണ്ണിലെ സാബുമോനെ ഇവിടെ ആരും മറന്നിട്ടില്ല, സീസൺ ടൂവിലെ രജിത് സാറിനെ ഇവിടെ ആരും മറന്നിട്ടില്ല, സീസൺ ത്രീയിലുള്ള നമ്മുടെ മണിക്കുട്ടനെയോ അതുപോലെ തന്നെ പൊളി റോസിനെയോ ഇവിടെ ആരും മറന്നിട്ടില്ല. സീസൺ ഫോറിൻ്റെ അകത്ത് വരുമ്പോഴേക്കും നമ്മുടെ ഡോക്ടർ റോബിനെ ആണെങ്കിലും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂടെ ജാസ്മിൻ ഉണ്ടായിരുന്നു, റിയാസ് ഉണ്ടായിരുന്നു, ബ്ലസ്ലി ഉണ്ടായിരുന്നു, നിമിഷ ഉണ്ടായിരുന്നു. അവിടത്തെ ഒട്ടുമിക്ക കണ്ടസ്റ്റൻസും സീസൺ ഫോറിലെ കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അവര് വേറെ ലെവൽ കണ്ടസ്റ്റൻസ് ആയിരുന്നു, അവർ തെളിയിച്ചവരാണ്. അതേസമയത്ത് സീസൺ ഫൈവ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അജഗജാന്തരം എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ ഒരാൾ മാത്രം കളിക്കുന്ന ഒരു ഷോ ആയിരുന്നു. ഏഹ് അൺഫെയർ ആയിട്ടുള്ള കുറെ എവിക്ഷൻസ് നടന്നു. നല്ല നല്ല ഗെയിമേഴ്സിനെ നേരത്തെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അവിടെ ജനങ്ങൾ പറയുന്ന ഒരാളിലേക്ക് മാത്രമുള്ള ഒരു ഷോ ആയിട്ട് മാറുന്നത് പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കുറ്റം പറയാൻ പറ്റുമോ? താങ്കളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് പോയിട്ട് വന്നതിന് ശേഷം താങ്കൾക്ക് പുറത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞതുപോലെ പ്രവർത്തിച്ചപ്പോൾ ആൾക്കാർ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊക്കെ ചിലപ്പോൾ ന്യായം അവരുടെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷെ താങ്കളുടെ ഓപ്പോസിഷനായിട്ട് ആരുണ്ടായിരുന്നു ശ്രീ അഖിൽ മാരാർ? താങ്കളുടെ താങ്കളുടെ സീസണിൽ ഒരു ഗോൾ പോസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ഗോളി ഇല്ലാത്തൊരു ഗോൾ പോസ്റ്റ് ആയിരുന്നു. അതിനകത്ത് താങ്കൾ ചുമ്മാ പോയി ഗോൾ അടിച്ചു. അതിനോടൊപ്പം തന്നെ നമ്മുടെ പൊളി ഫിറോസൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആ ആരോപണത്തിന്റെ അകത്ത് പറയുന്നൊരു കാര്യം, താങ്കൾ താങ്കൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള ആൾക്കാരെ കൊണ്ട് അവിടെ കയറി താങ്കൾ കപ്പടിച്ചു എന്നാണ്. അത് താങ്കൾ ഇതുവരെ നിഷേധിക്കുകയോ അതിന് അതിന് പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. താങ്കളുടെ പ്രതികരണം പ്രതീക്ഷിച്ച് ഞങ്ങളെപ്പോലുള്ളവർ ഒരുപാട് വെയിറ്റിംഗ് ആണ്. അത് താങ്കൾ പ്രതികരിക്കുകയോ ഇല്ലെന്നൊക്കെ അറിയത്തില്ല. പിന്നെ കുറെ ആൾക്കാർ എന്റെ ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ ഒന്ന് ചുമ്മാ പറയുന്നതായിരിക്കും, അസൂയ കൊണ്ട് താങ്കൾ വളരുന്നത് കൊണ്ടൊക്കെ എന്തൊക്കെ അസൂയ കൊണ്ട് ആൾക്കാർ പറയുന്നതായിരിക്കും മേ ബി. കാരണം പറയുന്നത് താങ്കളുടെ ഇൻസ്റ്റാഗ്രാമിനകത്ത് താങ്കൾ ബോട്ടടിച്ച് കയറ്റി താങ്കളുടെ ഫോളോവേഴ്സിനെ മറ്റുള്ളവർക്ക് ഇപ്പൊ നോക്കാൻ പറ്റാത്ത രീതിയിൽ താങ്കളും ആക്കി വെച്ചു. മുൻകാല സീസണുകളിലുള്ള ആൾക്കാരൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ താങ്കൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കുറെ ആൾക്കാർ കിടന്ന് കരയുന്നുണ്ട്. അതിനൊക്കെ താങ്കൾ അതൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് അവരവരുടെയൊക്കെ കാര്യമായിട്ടൊക്കെ നമുക്ക് കാണാം. എങ്കിലും അഖിൽ മാരാർ എന്നുള്ള വ്യക്തി ശരിക്കും പറഞ്ഞാല് ഇങ്ങനെ പോളിലൂടെ ഒന്നും പറയണ്ട. സീസൺ ഫൈവിന്റെ ഏറ്റവും നല്ല കണ്ടസ്റ്റന്റ് താങ്കളായിരുന്നു. സീസൺ ഫൈവിന്റെ വിന്നർ ആവാൻ യോഗ്യതയുള്ള കണ്ടസ്റ്റന്റ് താങ്കൾ തന്നെയായിരുന്നു. കാരണം താങ്കൾക്ക് ഓപ്പോസിഷൻ ആരുമില്ല. നമുക്ക് ജുനൈസിനെ പറയാൻ പറ്റുമോ, ശോഭാ വിശ്വനാഥിനെ പറയാൻ പറ്റുമോ, വേറെ ആരുണ്ടായിരുന്നു താങ്കൾ ഓപ്പോസിഷൻ? ഒന്നുമില്ല. അതുകൊണ്ട് ഗോൾ പോസ്റ്റിൽ താങ്കൾ വളരെ ഫ്രീ ആയിട്ട് ഗോൾ അടിച്ചു എന്നുള്ളത് മാത്രമേ പറയാനുള്ളായിരുന്നു. സീസൺ അത് അങ്ങനെ തന്നെ ആയിരുന്നു. സോ അത് പോട്ടെ, നമുക്ക് സീസൺ കടന്നുപോയി. ഇനി സീസൺ സിക്സ് വരുന്നു. അപ്പം നമ്മൾ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഇപ്പൊ താങ്കൾ മുൻകാല സീസണുകളിലെ ആൾക്കാർ കാണിക്കുന്ന സെയിം പാറ്റേണിലേക്കൊന്നും പോകാതെ താങ്കളും ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇത് എന്നെ ഇനി കുറച്ചാൾ കഴിഞ്ഞാൽ ഇനി ആൾക്കാർ മറക്കുമോ, അല്ലെങ്കിൽ ഞാനൊരു വലിയ വിന്നർ ആയിരുന്നു, ഒത്തിരി ഏറ്റവും കൂടുതൽ ടി ആർ പി ഉണ്ടായിരുന്നത് എൻ്റെ സീസണിലായിരുന്നു, ഒരുപാട് ഒരുപാട് ആൾക്കാർ കണ്ടത് എൻ്റെ സീസൺ ആയിരുന്നു, ഒത്തിരി എന്താ പറയുക കോമ്പൻസേഷൻ അഥവാ നമ്മുടെ സ്പോൺസർഷിപ്പ് കിട്ടിയിട്ടുള്ളത് എൻ്റെ സീസണിലായിരുന്നു, ആദ്യമായിട്ടൊരു കാർ കിട്ടിയിട്ടുള്ളത് ചിലപ്പോൾ എനിക്കായിരുന്നു എന്നൊക്കെ താങ്കൾക്ക് ധൈര്യമായിട്ട് പറയാം. അപ്പൊ അതൊക്കെ പറയുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ സീസണുകൾ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളത് മാത്രം ഓർമ്മിപ്പിക്കട്ടെ. വെറുതെ ഈ ഒരു തരത്തിലേക്ക് താങ്കൾ ഇങ്ങനെ ഇടുന്ന സമയത്ത് കുറെ ആൾക്കാർ ഇതിനേക്ക് എടുത്ത് പ്രചരിപ്പിക്കും. പിന്നെ കണ്ടൊരു വളരെ സന്തോഷകരമായിട്ടൊരു വാർത്ത വാർത്ത താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, താങ്കളുടെ പേരിൽ ഒരു തരത്തിലും ടോക്സിസിറ്റി മറ്റുള്ള കാര്യങ്ങൾ ഹേറ്റഡ് ഒന്നും സ്പ്രെഡ് ചെയ്തിരുന്നു. താങ്കളുടെ പേരിൽ ഒരു പേജ് കഴിഞ്ഞ ദിവസം എനിക്ക് സ്ക്രീൻഷോട്ട് കിട്ടിയതാണ്. താങ്കളുടെ പേജ് താങ്കളുടെ പേരിലുള്ള ഒരു ഫാൻ പേജിന്റെ അകത്ത് അത് താങ്കളുടെ സുഹൃത്തുക്കളുടെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതായിരിക്കാം മേ ബി. ആ ഹാൻഡിലിൽ കൂടെ പോലും ഇന്നലെ പൊളിഫിറോസ് ഇട്ടേക്കുന്ന സംഭവത്തിന്റെ അതിനൊക്കെ എന്തൊക്കെ തരത്തിലൊക്കെയാണ് ആ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടേക്കുന്നത്. അപ്പൊ താങ്കളും ഒരു സ്വന്തമായ ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് അതിന് നിർവൃതി അടയുന്ന ഒരാളാണോ എന്നുള്ളത് താങ്കൾ തന്നെ പറയണം. അല്ല എങ്കിൽ താങ്കൾ അതൊക്കെ നിർത്തണം, അങ്ങനെ പറഞ്ഞു നിർത്തണം. താങ്കൾക്ക് അതിനുള്ളൊരു ഇതൊക്കെ ഉള്ള ആളാണ്. താങ്കൾ അന്ന് പറഞ്ഞ വാക്കിന് വാല്യൂ ഉണ്ടെങ്കിൽ ഇന്നും അത് പറയാൻ തയ്യാറാവണം. സോ എന്തായിരുന്നാലും ഇത് കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് വീണ്ടും തുടക്കത്തിൽ ചോദ്യം ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് സീസൺ വൺ വൺ മുതൽ ഫൈവ് വരെയുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ ഏതായിരുന്നു? അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരായിരുന്നു എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമന്റ്സ് എല്ലാം അവിടെ തന്നെ കാണും. തീർച്ചയായിട്ടും എല്ലാവരും കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.